അതിർത്തികളും ഭാഷയും വിശ്വാസങ്ങളുമൊന്നും പ്രണയത്തിന് തടസ്സമാകാറില്ല. തീർത്തും വ്യത്യസ്തമായ സംസ്കാരമുള്ള രണ്ട് രാജ്യത്തുള്ളവർ പരസ്പരം വിവാഹിതരാവുന്നതും ഇന്ന് സാധാരണമാണ്. അത്തരമൊരു പ്രണയകഥയാണ് അമേരിക്കക്കാരിയായ ജാസ്മിൻ ഫെറോറയ്ക്കും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ചന്ദൻ സിംഗ് രജപുത്തിനും പറയാനുള്ളത്. വിവാഹമോചിതയായ ഒരു കുഞ്ഞിന്റെ അമ്മയായ ജാസ്മിൻ instagram വഴിയാണ് ചന്ദനെ കണ്ടുമുട്ടിയത്. തന്നേക്കാൾ ഒൻപത് വയസ്സ് കൂടുതലുണ്ടായിട്ടും ജാസ്മിന്റെ പ്രണയത്തെ തള്ളിക്കളയാൻ ചന്ദന് കഴിഞ്ഞില്ല. എട്ടു മാസത്തെ ഓൺലൈൻ ഡേറ്റിംഗിനു ശേഷം ചന്ദനെ കാണാൻ അമേരിക്കയിൽ നിന്നും ആന്ധ്രയിലേക്ക് ജാസ്മിൻ പറന്നെത്തി. തങ്ങളുടെ പ്രണയകഥ പറയുന്ന വീഡിയോ ഫോട്ടോഗ്രാഫർ കൂടിയായ ജാസ്മിന്റെ instagram ഇൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ആദ്യം instagram ഇൽ മെസ്സേജിൽ അയച്ചു തുടങ്ങിയ സൗഹൃദം പിന്നീട് വീഡിയോ കോളിലേക്ക് മാറിയതിനെക്കുറിച്ചും ആദ്യമായി നേരിട്ട് കണ്ട നിമിഷത്തെക്കുറിച്ചുമെല്ലാം വീഡിയോയിൽ ജാസ്മിൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഇതുകൂടാതെ ആന്ധ്രയിലെത്തിയപ്പോൾ ഇന്ത്യൻ വസ്ത്രങ്ങൾ പരീക്ഷിച്ചതിന്റെ വീഡിയോയും ചന്ദന്റെ കുടുംബത്തിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോയിൽ കാണാം. ചന്ദന്റെ വിസയ്ക്കായി അപേക്ഷിച്ചിട്ടുണ്ടെന്നും രേഖകൾ ശരിയായാൽ ഇരുവരും അമേരിക്കയിൽ ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങുമെന്നും ജാസ്മിൻ വീഡിയോയിൽ പറയുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ ഇരുവർക്കും ആശംസ ചേർന്ന് നിരവധി പേരാണ് കമന്റ് ചെയ്തത്. ഇത്രയും മനോഹരമായ പ്രണയം ഇതുവരെ കണ്ടിട്ടില്ലെന്നും ഭാഗ്യം ചെയ്തവരാണ് നിങ്ങളെന്നും ആളുകൾ കമന്റ് ചെയ്യുന്നുമുണ്ട്. ഇതുപോലെ മൂന്നര വർഷം മുൻപ് ഒരു ഇന്ത്യക്കാരനെ വിവാഹം ചെയ്തതിനെക്കുറിച്ചും കഴിഞ്ഞ ഏപ്രിൽ യു എസിൽ ജീവിതം തുടങ്ങിയതിനെക്കുറിച്ചും ഒരു വിദേശ വനിത കമന്റും ചെയ്തിട്ടുണ്ട്.